അസ്സലാമു അലൈക്കും dear friends, and once again welcome back to our channel. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ avalmilk തയ്യാറാക്കാമെന്നതും അതുപോലെ തന്നെ വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്നതുമായ കുറച്ച് കിച്ചൺ ടിപ്സുകളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ട് തന്നെ avalmilk എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. avalmilk തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ബൗള് അവലാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഒരു പാനിലിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. ഒരുപാട് ചൂടാക്കേണ്ട ആവശ്യമില്ല. കുറഞ്ഞ തീയിൽ വെച്ച് വേണം നമ്മളിത് തയ്യാറാക്കേണ്ടത്. ഇപ്പോൾ അവലിവിടെ റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിനെ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടതൊരു വലിയ ബൗളാണ്. ഒരു വലിയ ബൗളിലേക്ക് 5 പഴമാണ് എടുത്തിട്ടുള്ളത്. രസകദളി പഴമാണ് 5 എണ്ണം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അത്രയും അളവിൽ പഞ്ചസാര ചേർക്കാവുന്നതാണ്. കൂടെ തന്നെ 5 രൂപയുടെ ഒരു പാക്കറ്റ് ബൂസ്റ്റും കൂടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. ശേഷം ഇത് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇത് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള അവലാണ്. ഇനി നമ്മൾ ഈ ഒരു മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാല് കൂടിയാണ്. നല്ലതുപോലെ തണുത്ത പാലാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. 2.5 ഗ്ലാസ് അളവിലുള്ള പാൽ ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് പീനട്ടാണ്. തൊലിയെല്ലാം മാറ്റിയ ശേഷം ഉള്ള പീനട്ടാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. അതും കൂടി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ലാസ്റ്റായിട്ട് വേണം നമ്മൾ അവൽ ചേർക്കേണ്ടത്. നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള അവലാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. ചേർത്ത് കൊടുത്ത ശേഷം ഇതുപോലൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാവുന്നതാണ്. അപ്പോൾ കൂട്ടുകാരെ, avalmilk ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാലേ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറന്നു പോവല്ലേ. ഇനി നമുക്ക് കിച്ചൺ ടിപ്സിലേക്ക് പോകാം. നമ്മുടെ കുഞ്ഞുമക്കൾ സ്കൂളിൽ കൊണ്ടുപോകുന്ന വാട്ടർ ബോട്ടിൽ നമ്മൾ 3 ദിവസത്തിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ ചെയ്തിരിക്കണം. കാരണം ബാഡ് സ്മെല്ലും കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കുവാൻ വേണ്ടിയാണ്. അതിനായിട്ട് നമുക്ക് വേണ്ടത് കല്ലുപ്പാണ്. 1 സ്പൂണ് കല്ലുപ്പ് ഈ ഒരു ബോട്ടിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് അല്പം ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒറ്റ തുള്ളി മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഒരു ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ കുലുക്കി ഇതിൻ്റെ ഉള്ളിലെ വെള്ളം നമ്മൾ പുറത്ത് കളയുകയാണെങ്കിൽ നമുക്ക് ഒരു ബാഡ് സ്മെല്ലും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മളെ വാട്ടർ ബോട്ടിൽ സൂക്ഷിക്കാനായിട്ട് പറ്റും. കണ്ടില്ലേ കൂട്ടുകാരെ, നമ്മുടെ വാട്ടർ ബോട്ടിൽ ഇവിടെ നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലും ഒരു വഴുവഴുപ്പും കാര്യങ്ങളും ഒന്നുമില്ലാതെ തന്നെ നമ്മളെ വാട്ടർ ബോട്ടിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടിപ്പ് ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കണേ.
ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഒരു കുപ്പിയുടെ മൂടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരടപ്പാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു അടപ്പിൻ്റെ രണ്ട് സൈഡ് ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കത്തി ചൂടാക്കിയ ശേഷം കട്ട് ചെയ്ത് കൊടുത്തതാണ്. ഇനി നമുക്ക് ഡബിൾ സൈഡ് ടേപ്പാണ് വേണ്ടത്. ഡബിൾ സൈഡ് ടേപ്പ് ദാ ഇതുപോലെ ഇതിലേക്ക് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഗ്യാസ് അടുപ്പ് കത്തിക്കാൻ ഉപയോഗിക്കുന്ന ആ ഒരു ലൈറ്റർ ഇല്ലേ, അത് ഇതുപോലെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ചുവരിൽ ഇതുപോലെ നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. ഈ ഒരു ടിപ്പും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇനി നമ്മൾ തമ്പനയിൽ കാണിച്ചിട്ടുള്ള ആ ഒരു ടിപ്പാണ് ഇവിടെ കാണിക്കാനായിട്ട് പോകുന്നത്. ഇന്ന് മിക്കവാറും വീടുകളിൽ cutting pad ഈ ഒരു അവസ്ഥയിലായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിനെ ഒന്ന് നല്ല വൃത്തിയാക്കി എടുക്കാനായിട്ടുള്ള ഒരു കുഞ്ഞു ടിപ്പാണ് കാണിക്കുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ടത് മുട്ടത്തോട് പൊടിച്ചതാണിത്. ആ ഒരു പൊടിയാണ് ഞാൻ ഈ ഒരു കട്ടിംഗ് പാഡിലേക്ക് ഇട്ട് കൊടുത്തത്. cutting pad നല്ലതുപോലെ നനച്ചതിന് ശേഷം മുട്ടത്തോടിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുത്തത്. മുട്ടത്തോട് പൊടി ഉണ്ടാക്കുന്നത് മുട്ടത്തോട് നല്ലതുപോലെ കഴുകി ഉണക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്താൽ മതി. അങ്ങനെ പൊടിച്ചെടുത്ത പൊടിയാണിത്. അതിട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഡിഷ് വാഷ് ലിക്വിഡാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ ഉപയോഗിച്ച് കളഞ്ഞിട്ടുള്ള ഒരു ബ്രഷാണ്. നമ്മൾ പല്ല് തേച്ചിട്ട് ഉപയോഗിച്ച് ഒഴിവാക്കിയിട്ടുള്ള ഒരു ബ്രഷ് എടുക്കുക. അതിലേക്ക് കുറച്ച് കോൾഗേറ്റ് ആണ് എടുത്തു വെച്ചിട്ടുള്ളത്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് കല്ലുപ്പാണ്. കുറച്ച് കല്ലുപ്പും കൂടി ഇതിൻ്റെ മുകളിൽ വിതറി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ബ്രഷ് ഉപയോഗിച്ച് തന്നെ കട്ടിംഗ് പാഡിൻ്റെ എല്ലാ വശത്തേക്കും ഇതൊന്ന് തേച്ച് പിടിപ്പിക്കാം. വേണമെങ്കിൽ അല്പം വെള്ളവും കൂടി ചേർത്തതിന് ശേഷം എല്ലാ സ്ഥലത്തും എത്തിക്കുക. അതിനുശേഷം നമ്മളിത് 1 മണിക്കൂർ സമയം വെയിറ്റ് ചെയ്യണം. അതിനുശേഷം നല്ലതുപോലെ സ്ക്രബ്ബർ ഉപയോഗിച്ച് ഒന്നുരച്ച് കൊടുക്കുക. ശേഷം നമുക്കിതിനെ കഴുകിയെടുക്കാം. നല്ലതുപോലെ കഴുകിയതിന് ശേഷം നമ്മളിത് വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കുക. നല്ലതുപോലെ ഉണക്കിയെടുത്ത് വരുമ്പോഴേക്കും ഈ ഒരു ബ്ലാക്ക് കളറൊന്നും പിന്നെ അതിലുണ്ടാവില്ല. ഒരു വിധമൊക്കെ ഇത് നമുക്ക് ക്ലിയർ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോയിൽ പറഞ്ഞ ടിപ്സുകളും അതുപോലെ തന്നെ കുക്കിങ്ങും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോ ഇത്രയും സമയം കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അടുത്തൊരു വീഡിയോയുമായി ഇൻഷാ അല്ലാഹ് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.